വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും അഞ്ച് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചും ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചുമുള്ള ബജറ്റിലെ നിർണായക നീക്കങ്ങളെക്കുറിച്ചുള്ള വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എത്ര രൂപ വർദ്ധിപ്പിക്കണമെന്നതിലുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നുള്ള അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കിയ തിരിച്ചടി മറികടക്കാനാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നൽകിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സർക്കാർ നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തന്നെ മാസങ്ങളോളം മുടക്കി. ഇത് സർക്കാരിനെതിരെ ജനവികാരമുണ്ടാക്കിയെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടിക്ക് മുഖ്യ കാരണമായെന്നുമാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റിൽ ഇതിന് പരിഹാരമുണ്ടാകണമെന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന തീരുമാനമായത്. പ്രകടന പത്രികയിലെ വാഗ്ദാനമായ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുക നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ അസാധ്യമാണ്. എത്രയാണെന്നതിൽ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. എന്നാൽ വർധന നാമമാത്രമായ തുകയായിരിക്കുകയില്ല എന്നും ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപയുടെ വരെ വർധന വരുത്തിയേക്കുമെന്നുള്ള സുപ്രധാന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമ്പോൾ ഒരു ഗുണഭോക്താവിന് രണ്ടായിരം രൂപ വരെ പെൻഷൻ തുക ലഭിച്ചേക്കും. ചെറിയ വർധനവ് പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ബാധ്യതയായി തീരും. ആസൂത്രണ വകുപ്പ് ഈ മുന്നറിയിപ്പ് സർക്കാരിന് നൽകിയിട്ടുമുണ്ട്. പക്ഷേ നിർണായക തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് സാമ്പത്തിക അച്ചടക്കത്തേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. ഇതാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായി തീർന്നിരിക്കുന്നത്. അടുത്ത മാസം ഏഴിനാണ് ബജറ്റ് അവതരണം. ഇതിനു മുന്നോടിയായി ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയും ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയും നൽകി തീർക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പ എടുത്തിരിക്കുകയാണ്. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ഈ മാസം ഇരുപത് മുതൽ ആരംഭിച്ച് ജനുവരി മാസം ഇരുപത്തിയേഴോടുകൂടി പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് സർക്കാരിന്റെ ശ്രമം.